A2BROTHERS HOME പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചൊവ്വാഴ്ചയാണ്. അബിക്കുട്ടൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. കാരണം ഇന്നലെ രാത്രി മുതൽ അബിക്കുട്ടന് നല്ല തലവേദനയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ ചുമന്ന് കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇന്ന് അവനെ സ്കൂളിൽ വിടണ്ട, നേരെ ഹോസ്പിറ്റലിൽ പൊക്കോളാൻ. അങ്ങനെ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, റെയ്ഹാനും തലവേദന ക്ഷീണമൊക്കെ അതുകൊണ്ട് അവനും പോയില്ല. അവരും ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവർ തലക്കാനും ഞങ്ങൾ ചേലച്ചോടുമാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തേണ്ടടാ മൊത്തം ക്രിസ്മസ് മയം. കാരണം അവിടെ സ്റ്റാറ് അങ്ങനെ കുറേ ഡെക്കറേഷൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ട്രീ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം അതിലൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് എന്താവശ്യം വന്നാലും ഓടി വരുന്നൊരു ഹോസ്പിറ്റൽ ഇതാണ്. ഇവിടെ ആകുമ്പോൾ അധികം തിരക്കും ഉണ്ടാവില്ല, നല്ല മെഡിസിനുമാണ്. നമുക്ക് പെട്ടെന്ന് ഡോക്ടറിനെ കണ്ടിട്ട് തിരിച്ച് വരികയും ചെയ്യും. അപ്പം നമ്മൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങുവാണെങ്കിൽ നമ്മൾ തലക്കാൻ അവരുടെ അടുത്ത് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചീട്ടൊക്കെ എടുത്തിട്ട് കുറേ നേരം നമ്മളെ വിളിക്കുന്നിടം വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയി രണ്ടുമൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇവൻ്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചു വന്നപ്പോൾ നമ്മൾ നേരെ കയറി ചെന്ന് അവൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി. നമുക്ക് തിരിച്ചു ചെല്ലുമ്പോൾ പായസം ഉണ്ടെങ്കിൽ പായസം കുടിക്കാവേ. എത്രയാണെന്നറിയത്തില്ലല്ലോ.
ഇല്ല.
ഞാൻ പറയും, ഞാൻ പറയും.
ഇല്ല, പറ്റൂല.
ഡോക്ടർ എന്നാടാ പറഞ്ഞത് നിന്നോട്?
എന്നോടൊന്നും പറഞ്ഞില്ല, മരുന്ന് തന്നു വിട്ടതേ ഉള്ളൂ.
അല്ല, അല്ലാതെ ഏതാണ്ട് പറഞ്ഞല്ലോ.
അല്ലാതൊന്നും പറഞ്ഞില്ല.
പറഞ്ഞു, എന്നാ പറഞ്ഞു?
എന്നാ പറഞ്ഞ? എനിക്ക് ഓർമ്മയില്ല.
ജലദോഷത്തിൻ്റെ പനിയുടെ ഒന്നും അല്ല തലവേദന.
പിള്ളേരിയാണ്.
എന്തിൻ്റെ തലവേദന എന്ന് പറഞ്ഞേ?
അറിയില്ല.
TV കാണുന്നതിൻ്റെ. TV അടുത്തിരുന്ന് കാണുന്നു, ഗെയിം കളിക്കും ഹെഡ്സെറ്റ് വെച്ച് ഫുൾ വോളിയത്തിൽ. അപ്പോൾ ഇനി TV cut, mobile cut.
No no no.
ഞാൻ കളിക്കും.
ഡോക്ടർ പറഞ്ഞു ജലദോഷത്തിനൊന്നും ചുമയാ തലവേദനയല്ല ഇവന്.
ഞാൻ ഗെയിമും കളിക്കും, ടിവിയും കാണും.
ആ അത് കണ്ണും പൊട്ടി ഇതായിട്ട് വരണം. ഇനി 3 ദിവസം മരുന്ന് കഴിച്ചിട്ട് വരാനാ പറഞ്ഞേക്കുന്നത്.
എന്തിന്?
അന്നേരം ഡോക്ടർ പറയും
എന്ത്?
കണ്ണാടി വെക്കണോ അതോ കണ്ണിൻ്റെ കാഴ്ചക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഡോക്ടർ പറയും.
എന്റെ കണ്ണിനൊരു പ്രശ്നമില്ല.
ഇപ്പം പ്രശ്നമില്ലടാ, കുറച്ച് കഴിയുമ്പോഴത്തേനും പ്രശ്നം വരൂടാ. TV കണ്ട് അങ്ങനെ ഈ കണ്ണിനൊക്കെ കാഴ്ചയുടെ പ്രശ്നം തുടങ്ങുമ്പോഴാണ് തലവേദന ഉണ്ടാവണേ.
പിന്നെ
അവനാണ് ടി വിയുടെ അടുത്ത് പോയിരുന്നിട്ട് ഇങ്ങനെയാണ് നോക്കുന്നത് ടി വിയിലേക്ക്.
കഴിവാണ് കഴിവ്.
അതെ, കഴിവിൻ്റെ ഇപ്പം ആശുപത്രി കൂടെ കയറി ഇറങ്ങി നടക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഇത് വീഡിയോ കാണുന്ന കുട്ടികളാരും ദൈവത്തെ ഓർത്ത് ഇനി ടി വിയുടെ അടുത്തിരുന്ന് കാണാതിരിക്കുക, ഗെയിം കളിക്കാതിരിക്കുക.
ഞാനൊന്നും പറഞ്ഞില്ലേ.
പിന്നെ മരുന്ന് മേടിച്ചിട്ട് ഇറങ്ങണം. എത്രയാന്ന് ചോദിക്കേ,
ഇതിനെത്രയാ?
രണ്ടെണ്ണം മേടിച്ചു. ഞങ്ങളുടെ സായിപ്പും കൂടെ ഞങ്ങളതിനങ്ങനെ പറയുന്നത്.
ഞങ്ങളപ്പൂപ്പൻ തടിയെന്ന് പറഞ്ഞത്.
അപ്പൂപ്പൻ തടി എന്നാ പൈസ കൊടു. രണ്ടെണ്ണം എടുത്തു എന്ന് പറ ചേച്ചിയോട്. പിന്നെടാ
എങ്ങനെ ഉപാസന വീഡിയോ കാണണം?
ന്യൂ മാസ്റ്ററിൻ്റെ വീഡിയോയുടെ കാണലിൻ്റെ കൂടുതലുകൊണ്ടാണ് നിന്നോടിപ്പം തലവേദനയായിട്ടിരിക്കേണ്ട വന്നേ.
പിന്നെ
ന്യൂ മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ട് അവസാനം കണ്ണാടിയും വെച്ചിലൂടെ നടക്കേണ്ട വരും എനിക്ക്.
സാരമില്ല, ഞാൻ സഹിച്ചു.
TV കട്ടാ കിട്ടണം. ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി. ആസിയൊക്കെ തൊട്ടപ്പുറത്ത് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങോട്ട് ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് ഇനി വീട്ടിൽ പോകണം. നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഒരു ഓട്ടോ കിട്ടി, ഞങ്ങൾ ഓട്ടോ കയറി പോവുക. തളക്കാന. എനിക്ക് കഞ്ഞിക്കുഴിക്ക് പോകുമ്പം ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്ഥലം. ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ തലക്കാന ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ചേലച്ചോട് ഹോസ്പിറ്റലിൽ നിന്നും തലക്കാന ഹോസ്പിറ്റലിലേക്ക്, ഹോസ്പിറ്റലുകളിൽ നിന്ന് ഹോസ്പിറ്റലുകളിലേക്ക്. അല്ല അബിക്കുട്ട,
വയ്യന്നേ നമുക്ക്.
നീ തന്നെയല്ലേടാ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത്? അവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പോകണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് നിന്നിട്ട് അവനിപ്പോൾ പറയാ ഞാൻ കാരണമാണ്.
പിന്നല്ലേ പിന്നല്ലേ, ഓഫ് കോഴ്സ്.
ബ്ലഡി ഫോൾ.
Bloody full.
യാ അമ്മച്ചി.
പോണ്ടേ? ഇത്ര നേരം പോണെന്നല്ലേ പറഞ്ഞു.
നോക്കിയടാ.
ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
മുട്ടായി കഴിക്കാൻ പോ. അമ്മിക്കുട്ടി മീമീനെ കണ്ടോ?
അല്ലേ?
വെള്ളത്താമര. കൊച്ചിന്റെ മഞ്ചെന്തേ? മഞ്ചെന്തേ? ആ.
പേടിക്കണ്ട. ആ, അവിടെ പോ, അവിടെ പോ, ഇരിക്കരുത്. ഇതുണ്ടോ ബൈക്ക് എടുത്ത് ലേഖമായി മാറുന്നുണ്ട് വരിക. കൊച്ചു കള്ളി. ഇപ്പൊ കടയിൽ എന്തിനാ പോണെ? കടയിൽ പോയിട്ടല്ലേ വന്നേ? ഓ, എന്നാ, എന്നാ, പോവാം പോവാം. ആദ്യം ഇത് കഴിക്ക്.
ജലദോഷം ചുമ കുറയാതെ നിൽക്കുവാണെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ വന്ന് കൊണ്ടുവന്ന് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പപ്സ് മാടി മാടി തിന്നുന്ന ആമിക്കുട്ടൻ.
നിന്നെ കണ്ടിട്ട്
ആമിക്കുട്ടി എന്നെ തിന്നണ.
ആമിക്കുട്ടി തിന്നാ പഴംപൊളി കേട്ടോ.
അതെ, നമുക്ക് പഴം പോലെയൊക്കെ ഉള്ളൂന്ന്.
വണ്ടി കൊടുത്തു വിട്ടോ ഇവന്മാർക്ക്. കൊച്ചു കൊണ്ടോ.
എനിക്ക്
ഞാൻ അഭിമാനിക്കാൻ
നന്ദിയുണ്ടെന്ന് പറഞ്ഞ മമ്മൂട്ടിയല്ലേടി?
ആരാന്ന് എനിക്ക് മനസ്സിലായില്ല.
ആമി, ആമി, ആമി. ഓ എന്റെ പൊന്നോ, എന്തൊരു ഗൗരവം. ആമി പൊടി. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോണ കേസ്.
അയ്യോ, അവിടെ വന്നിട്ട് എന്നെ പോലും പറഞ്ഞു.
ആമിക്കുട്ടി വാ.
അയ്യോ, അത് വല്ലാത്തൊരു നോട്ടമായി പോയി.
ആമിക്കുട്ടി, അതൊരു അന്തമില്ലാതെ നടക്കും. എവിടെ വാ, എവിടെ?
നല്ല സിനിമാ നടനാ.
ഇല്ല. ആമി സിനിമ നടന.
മറ്റേ ഭഗത്ത്. നമ്മുടെ പകൽക്കാലത്ത് പുഴയിൽ
ഒരാൾ വരും.
ലേക്ക്
എന്ത് വരുന്നുണ്ട്?
12:45. എന്റെ റബ്ബേ.
പോയോ?
നാണോ എൻ്റെ കൊച്ചിന്? അപ്പം അങ്ങനെ നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്താൻ പോകുന്നു അല്ലേ അബിക്കുട്ട? എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അയ്യോ, വൈഫായിരുന്നു.
വൈബായിരുന്നു. അബിക്കുട്ടന് പിന്നെയും തലവേദന എടുക്കാൻ തുടങ്ങി. ഇനി വീട്ടിൽ ചെന്നിട്ട് മരുന്ന് കഴിക്കണം.
ഞം ഞം കഴിക്കണം.
ഞം ഞം അബിക്കുട്ട, ഞം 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 ഞം.
അയ്യോ, ഇത് പോണ.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ
Like, share, subscribe.
Okay, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും ടാറ്റാ.
Peace out.
നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe ചെയ്യുക.
അയ്യോ അടുത്ത് ഇനി നേരെ കയറി അങ്ങ് കിടക്കണം.
ആ.
അല്ലാ. അപ്പം ടാറ്റാ.
അല്ലാഹ് അക്ബർ.
<laughs>